Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Chettikkad തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഊട്ടുതിരുനാളിന് കൊടികയറി. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് പതിമൂന്നിന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവ് കൊടികയറ്റി.
ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിലും വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാൾ കൊണ്ടാടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഈ വിശുദ്ധന്റെ തിരുനാൾ ആരംഭം കുറിച്ചുകൊണ്ട് ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. ഈ തിരുനാൾ നൽകുന്ന പ്രസിഡന്റുമാരെയും മറ്റുള്ള പ്രവർത്തകരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇടവകയെയും ഈ പ്രദേശത്തെയും അനുഗ്രഹിക്കണമേ. ഇവിടെ വരുന്ന എല്ലാ തീർത്ഥാടകരെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
ഈ സമയം കൊടിമരത്തിന് ചുറ്റുമായി നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും നൃത്തച്ചുവടുകളുമായി വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും വിശുദ്ധന്റെ ചിത്രം പതിച്ച വർണ്ണ ബലൂണുകളും കൊടികയറ്റ കർമ്മത്തെ വർണ്ണാഭമാക്കി. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജയ്ജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തി. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു.
അദ്ദേഹം ആശ്രമത്തിലെ ഏറ്റവും ലളിതമായ ജോലി പോലും ചെയ്ത് അനുസരണത്തിന് വിധേയമായി അധികാരികൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറ്റുന്ന നല്ലൊരു വിശുദ്ധ മനസാക്ഷിയുടെ അവസ്ഥയിലേക്ക് ആ വിശുദ്ധൻ കടന്നു വരികയായിരുന്നു. നമുക്കും നമ്മുടേതായ കുടുംബത്തിൽ എളിമയോടും വിനയത്തോടും കൂടി ജീവിച്ചുകൊണ്ട്, വിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ഈ ഇടവകയിലും കുർബാനയിലെല്ലാം പങ്കുകൊള്ളുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ആ അനുഭവം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശബ്ദ വഴി ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഓർത്ത് നന്ദി പറയാം.
തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ ഏഴിന് ദിവ്യബലിയും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. പത്ത് ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിയിൽ ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. പതിനൊന്ന് ഞായർ രാവിലെ ഒൻപത് നാൽപ്പതിന് കണ്ണൂർ രൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസുദേന്തിമാർക്ക് വേണ്ടി നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാരിയത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനവും പിതാവ് നിർവഹിക്കും. പന്ത്രണ്ട് തിങ്കൾ വേസ്പര ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന. തുടർന്ന് നടക്കുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. മെയ് പതിമൂന്നിനാണ് ഒരു ലക്ഷത്തിലേറെ പേർ പങ്കുകൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. തുടർന്ന് പത്ത് പതിനഞ്ചിന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil എന്നിവർ അറിയിച്ചു.
അന്തോണീസ് പുണ്യവാന്റെ ഈ തീർത്ഥാടന കേന്ദ്രം ആയിരങ്ങൾക്ക് ആശ്വാസ കേന്ദ്രമാണ്. വളരെ പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ജനങ്ങൾ ആയിരക്കണക്കിന് പേര് കടന്നു വരുന്ന ഒരു സ്ഥലമാണ് പുണ്യവാന്റെ ഈ തീർത്ഥാടന കേന്ദ്രം. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ദിനങ്ങളിൽ ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയും വിശ്വാസത്തോടു കൂടി പുണ്യവാന്റെ മുൻപിൽ തങ്ങളുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ പുണ്യവാൻ അത് ശ്രവിക്കുകയും അവരെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നുവെന്നുള്ള പരമ്പരാഗതമായിട്ടുള്ള ഒരു വിശ്വാസവും ഇവിടെയുണ്ട്. ഊട്ടുതിരുനാളിനെ സംബന്ധിക്കുവാൻ ഒത്തിരി അകലെ നിന്ന് പോലും ജനങ്ങൾ ഇവിടെ വരാറുണ്ട്. സൗഖ്യദായകമായ ഊട്ടുതിരുനാൾ എന്നാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഒരു സൗഖ്യം ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ബോധ്യത്തിലൂടെ കടന്നു വരുന്നത്. നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ഈ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാളെ മുതൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് സാഘോഷമായിട്ടുള്ള ദിവ്യബലി ഉണ്ടായിരിക്കുന്നതാണ്. വരുന്ന ഞായറാഴ്ച പ്രത്യേകിച്ച് പ്രസിദ്ധന്തിമാരുടെ ദിനമായിട്ട് ആചരിക്കുമ്പോൾ അന്നേ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് പ്രസിദ്ധന്തി വാഴ്ചയും പത്ത് മണിക്ക് ആ, കണ്ണൂർ സഹായമെത്രാൻ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ ആ, ഈ ഇടവക ജൂബിലിയോടനുബന്ധിച്ച്, അതായത് പൊന്നാവ് കൊണ്ടുവന്നിട്ട് അൻപത് വർഷം തികയുന്ന ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നിർമ്മിച്ച് നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനവും നിർവഹിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഇവിടെ ഇടവകയിൽ നിന്ന് ന- നടത്തുന്ന ആ, ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും ഡെന്നിസ് പിതാവ് നിർവഹിക്കുന്നതാണ്. തുടർന്നുള്ള ദിവസം വേസ്പര ദിനമാണ്. പതിനൊന്നാം തീയതി വൈകിട്ട് സാഘോഷമായിട്ടുള്ള തിരുനാൾ ദിവ്യബലിയും പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് പതിമൂന്നാം തീയതിയാണ് ആ, പന്ത്രണ്ടാം തീയതിയാണ് തിങ്കളാഴ്ച, പതിമൂന്നാം തീയതിയാണ് നമ്മുടെ അടുത്ത ചൊവ്വാഴ്ച ആ, സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാൾ. രാവിലെ പത്ത് പതിനഞ്ചിന് അഭിയന്യ പിതാവ് അംബ്രോസ് പിതാവ് ഇവിടെ വന്ന് ഊട്ടുസദ്യക്ക് ആ, ആശീർവദിച്ച് അത് വിതരണം ചെയ്യുവാനായിട്ടുള്ള ആ, തുടക്കം കുറിക്കുന്നു. തുടർന്ന് അദ്ദേഹം ദിവ്യബലിയിൽ കാർമ്മികത്വം വഹിക്കും. അപ്പോൾ പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച പ്രത്യേകിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഇവിടെ തിരുക്കർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരിക്കും. പത്ത് പതിനഞ്ചിന് ആരംഭിക്കുന്ന നേർച്ച ഭക്ഷണം വിതരണം രാത്രി വൈകുന്നത് വരെ ഇവിടെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും ലഭിക്കത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പേര് ഈ വർഷം ഇവിടെ വരും എന്നാ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് എല്ലാത്തിനും വേണ്ടി ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും സുരക്ഷാ കാര്യങ്ങളടക്കം കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.